അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ കൂട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ഒരു സംഭവം തന്നെയാണ്. നമ്മളുടെ മക്കൾ, നമ്മളുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, ഉമ്മ, ഉപ്പ എന്നുള്ളതൊക്കെ ഒരു വലിയ സംഭവം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ചില ചില വിഷയങ്ങളിൽ കയറ്റം കിട്ടുമ്പോൾ മറ്റൊന്നിനെ ഇല്ലായ്മ ചെയ്യുന്ന പരിപാടി അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനിക്ക് യോജിച്ചതല്ല. പ്രത്യേകിച്ച് കുടുംബജീവിതം. ഞാൻ അത്യാവശ്യം തിരക്കടില്ല, എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗങ്ങളും സമ്പത്തുമൊക്കെ എനിക്കുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പാടെ ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോവുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. ഇന്ന് ഞാനിത് പറയാനുള്ള കാരണം, ഒരുപാട് സഹോദരിമാര് ഇന്ന് യൂട്യൂബുകളിലാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരുന്ന ഒരു സമയം സഹോദരിമാരെല്ലാവരും നല്ല മുസ്ലിം തറവാട്ടിൽ പറന്ന് കുടുംബത്തോടൊപ്പം ജീവിച്ച് മക്കളെ നോക്കി വളർത്തിക്കൊണ്ടിരുന്ന ഒരു സമയം, റാഹത്തുള്ള ഒരു സമയം. എന്നാൽ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് സഹോദരിമാര്, അതല്ലെങ്കിൽ കൊറോണയുടെ സമയത്ത് ഒരുപാട് സഹോദരിമാര് യൂട്യൂബുകളിൽ കയറി പല ഭക്ഷണങ്ങൾ വെച്ചുണ്ടാക്കുന്നതും വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ അവർ ചെയ്യുന്ന യാത്രകളും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ ജനങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുത്ത് ജനങ്ങൾ അത് കേൾക്കാനും കാണാനും ഇടയായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. എന്നാൽ കൂട്ടത്തിൽ പലരും പലരുടെ വീഡിയോകൾ കേട്ടാൽ അവരുടെ മണിയറ രഹസ്യങ്ങൾ പോലും പരസ്യമാക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഭാര്യയും ഭർത്താവുമായി കൊണ്ടുള്ള പല പ്രയാസങ്ങൾ, ശരിക്കും ഭാര്യ ഭർത്താവ് എന്നുള്ളത് തട്ടിയും മുട്ടിയും കൊണ്ടുമൊക്കെ നിൽക്കും. നമുക്കറിയാം, ചെട്ടിയേര് ചട്ടിയും കലവും കൊട്ടയിൽ വെച്ച് കൊണ്ടുപോകുന്നത് എന്നതുപോലത്തൊരു ജീവിതമാണ് ഭാര്യയുടെയും ഭർത്താവിന്റെയും ആ കുടുംബിനികളുടെ ജീവിതം. അത് നാം മനസ്സിലാക്കണം.
കുടുംബിനികളുടെ ജീവിതം ചെട്ടിയേര് ചട്ടി ചട്ടിയും കലവും കൊട്ടയിൽ ഏറ്റിക്കൊണ്ടുപോകുമ്പോൾ അത് നല്ല ശബ്ദങ്ങൾ പുറത്തോട്ട് നമുക്ക് അനുഭവപ്പെടും. അത് കൊണ്ടുപോകുമ്പോൾ തട്ടിമുട്ടി നിൽക്കുമ്പോൾ അതിൽ നിന്ന് ശബ്ദങ്ങൾ നമ്മളിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. എന്നാൽ അതിൽ അവരുടെ കയ്യിൽ നിന്ന് പൊട്ടിയതായിട്ട് സാധാരണ കാണാറില്ല എന്നതുപോലെയായിരിക്കണം നമ്മുടെ കുടുംബജീവിതം. പലരും പല ഭർത്താക്കന്മാരും ഭാര്യമാരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ശബ്ദങ്ങൾ ഉണ്ടാവാം. വീട്ടിൽ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി, നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ തെറ്റി വീട്ടിലേക്ക് പോകാം, അവരുടെ വീട്ടിൽ താമസിക്കാം. എല്ലാം സംഭവിക്കൽ പതിവുള്ളതാണ്, സ്വാഭാവികമാണ് ഇതൊക്കെ. എന്നാൽ എൻ്റെ സഹോദരിമാര് പ്രത്യേകം മനസ്സിലാക്കണം, ഇത്രയും കാര്യങ്ങൾ വന്ന് നാം ഒരു പൊതു പ്ലാറ്റ്ഫോമായ യൂട്യൂബിലൊന്നും വന്ന് പറയരുത് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. കാരണം അത് കുടുംബം ഒന്നും കൂടി തെറ്റുമുറുകാൻ കാരണമാകും. നമ്മുടെയൊക്കെ കുട്ടികൾ ചെറിയ മക്കളാണ്, നമ്മുടെയൊക്കെ വീടുകളിലുള്ള കുട്ടികൾ ചെറിയ മക്കളാണ്. അവർ വളർന്നു വരുമ്പോൾ ഒന്ന് വലുതായി അവർക്ക് അത്യാവശ്യം അവർ സ്വയം ഇസ്തിഖാമത്തിലേക്ക് എത്തിയാൽ, സ്വയമായി കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടയിടത്തേക്ക് എത്തിയാൽ, എൻ്റെ ഉമ്മയെ, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സംബന്ധിച്ചാണല്ലോ ഈ പറഞ്ഞത്, എൻ്റെ ഉപ്പയെ ഒന്നുമല്ലാതാക്കുന്ന വാക്കാണല്ലോ ഈ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്, എൻ്റെ വാപ്പക്ക് ഒരു സ്ഥാനവും എൻ്റെ ഉമ്മ നൽകിയില്ലല്ലോ എന്ന് മക്കൾ ചിന്തിച്ചേക്കാം. ഇതുപോലെ തന്നെ ഭർത്താവാണെങ്കിൽ ഭർത്താവും തന്നെ യൂട്യൂബിലോ പൊതു പ്ലാറ്റ്ഫോമിൽ കയറിക്കൊണ്ട് ഉമ്മയെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ, വെറുപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ, ഇത് മക്കൾ കേൾക്കുമ്പോൾ ആ മക്കൾ ഈ ഉപ്പയെയും വിലയിരുത്തും. മാത്രമല്ല വെറുക്കുകയേ ചെയ്യുകയുള്ളൂ, അടുക്കുകയില്ല. നാം ജീവിക്കേണ്ടത്, നാം ഇവിടെ ജീവിക്കുന്നത് നമ്മുടെ മക്കളോടൊപ്പമാണ്. അള്ളാഹുവിനൊക്കെ ഇബാദത്ത്, മുസ്ലിമായി നാം ജനിച്ച് മുസ്ലിമായി നടന്ന് മുസ്ലിമായി ഈമാനോടുകൂടെ മരണപ്പെട്ടു പോകലാണ് നാം എല്ലാവരും താല്പര്യപ്പെടുന്നത്. അങ്ങനെ തന്നെയാണ് ആവേണ്ടത്. അങ്ങനെ ആക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെയധികം ഗൗരവത്തിൽ നാം ചിന്തിക്കണം. യൂട്യൂബിലൊക്കെ നാം കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ മണിയറ രഹസ്യങ്ങൾ ഒരിക്കലും ഒരാൾക്ക് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കത്തക്ക രൂപത്തിൽ പോലും നമ്മുടെ മണിയറ രഹസ്യങ്ങൾ പറഞ്ഞു പോകരുത്. ചിലപ്പോൾ നീ പറയുന്ന പെണ്ണെ, നീ പറയുന്ന ആ വാക്ക് നിന്റെ ഭർത്താവിനിക്ക് വേദനിച്ചാൽ, കണ്ടാൽ അറുക്കുന്ന വെറുക്കുന്ന നിന്റെ മൂക്കിന്റെ ദ്വാരത്തിലൂടെ വരുന്ന മൂക്കട്ട നിന്റെ നാക്കിന്റെ തലപ്പ് കൊണ്ട് നക്കിയെടുത്താൽ പോലും നീ ഭർത്താവിന്റെ പൊരുത്തം അംഗീകരിച്ചവളാകുകയില്ല എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്.
മനസ്സിലാക്കണം. അത്രമാത്രം വലിയ പവറാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അവന്റെ ഭർത്താവിനിക്ക്, അവളുടെ ഭർത്താവിനിക്ക് നൽകുന്നത്. എന്നിട്ട് ഭർത്താവിനെ ഒരു പൊട്ടനാക്കുക, ഭർത്താവിനെ, കുട്ടികളുടെ ഉപ്പയെ ഒരു പൊട്ടനാക്കുക, കുട്ടികളുടെ ഉപ്പയെ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ ഇട്ടുകൊടുക്കുക. അത് തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറിക്കൊണ്ട് പലരോടും പല രൂപത്തിൽ സംസാരിക്കുക ഒരിക്കലും ശരിയല്ല, ശരിയല്ല. ആര് ചെയ്യുകയാണെങ്കിലും അതൊരിക്കലും ശരിയല്ല. അത് കാരണം ഒരു ഒരു കാര്യം ദീനിന്റെ വിഷയം മാത്രമല്ല, അവരുടെ സ്വയമായിക്കൊണ്ട് അത് ജാതി മതഭേദമന്യേ അവർക്ക് ജീവിക്കുമ്പോൾ അത് പ്രയാസം ഉണ്ടാക്കി തീർക്കും. ചെറിയ വാക്കാൽ ചെറിയ എന്തെങ്കിലും ഒരു പ്രയാസങ്ങളിലായിരിക്കും ചിലപ്പോൾ സ്വാഭാവികമായിക്കൊണ്ട് ഭർത്താവും ഭാര്യയും പിണങ്ങി നിൽക്കുന്നത്. ഈ പിണക്കത്തിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീരുന്നതിന് പകരം അത് ഫ്ലാ പൊതു പ്ലാറ്റ്ഫോമിലിട്ട് സംസാരിച്ചാൽ ജനങ്ങളിലേക്ക് അതെത്തുമ്പോൾ കുട്ടികളുടെ ഉപ്പ അതല്ലെങ്കിൽ കുട്ടികളുടെ ഉമ്മ രണ്ടോടത്തുമാവാം, രണ്ടുമാവാം, അത് ഇഷ്ടപ്പെട്ടോളണം എന്നില്ല. വലുതാകുന്നതിനനുസരിച്ച് ഈ കുട്ടികൾക്ക് വെറുപ്പ് വന്നുകൊണ്ടേയിരിക്കും, കുട്ടികൾക്ക് വെറുപ്പ് വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതം പ്രിയപ്പെട്ടവരെ പൈസ കൊണ്ട് തീരുവോ? സമ്പത്തുണ്ടായാ തീരുവോ? അതല്ലല്ലോ നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണാകുമ്പോ ഒരു ആണും ആ മക്കളും ആ കുടുംബം ആ കുടുംബിനി അത് വല്ലാത്തൊരു സന്തോഷകരമായിട്ട് ജീവിക്കണം. സമ്പത്തല്ലല്ലോ വിഷയം. സമ്പത്താണോ നമ്മുടെ വലിയ വിഷയം? പൈസയാണോ നമ്മുടെ വിഷയം? അങ്ങനെയാണെങ്കിൽ പൈസ ഉണ്ടാക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഹക്കും ബാത്തിലും നോക്കാതെ ഉണ്ടാക്കുന്ന എത്രങ്ങാനും ആളുകളുണ്ട്. അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തിൽ റാഹത്തോടുകൂടെ വീട്ടിലേക്ക് കയറി വരുമ്പോ ആ സന്തോഷത്തോടുകൂടെ, ഒരു ഭർത്താവ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ സന്തോഷത്തോടുകൂടെ ആ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കുക. നമ്മുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ സന്തോഷത്തോടു കൂടെ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കുക. അതുപോലെ തന്നെ ആ കുടുംബത്തെ നല്ല ആ ഭർത്താവിനെ ഒന്ന് സമാധാനിപ്പിക്കുക. ചിലപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് കയറി ജോലി കഴിഞ്ഞ് വന്നാൽ ഭർത്താവ് ചോദിക്കും, തോർത്തുമുണ്ട് എവിടെ? ആ തോർത്തുമുണ്ട് എടുത്തു കൊടുക്കുന്നത് കൊണ്ട് എന്താ ബുദ്ധിമുട്ട്? എന്താണ് ബുദ്ധിമുട്ട്? ഇനി അതിന് രസകരമായ മറുപടിയിലൂടെ തമാശയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാക്കുക. അപ്പൊ അതൊന്നും ഒരു പ്രശ്നമാവൂല. അതുപോലെ തന്നെ മക്കളുടെ മക്കളുടെ ഇടയിലും ഇത് മക്കൾ, സ്വന്തം മക്കൾ ഉമ്മയെ അനാവശ്യ വാക്കുകൾ വിളിക്കുക, തമ്മാടിത്തര വാക്കുകൾ വിളിക്കുക.
തുണിന്റെ ചോട്ടിലുള്ള പേരുകളൊക്കെ വിളിക്കുക, നായയുടെയും പന്നിയുടെയും പേര് വിളിക്കുക. ആരെ? സ്വന്തം ഉമ്മയെ, സ്വന്തം ഉമ്മയെ. എന്നിട്ട് ഉപ്പ അത് കണ്ട് ചിരിക്കുക. ഉമ്മയെ അനാവശ്യ വാക്കുകൾ വിളിക്കുന്നത് മക്കൾ വിളിക്കുമ്പോ അത് ഉപ്പ കണ്ട് ചിരിക്കുക. അതല്ലെങ്കിൽ ഉപ്പ ഉമ്മയെ അനാവശ്യ വാക്കുകൾ വിളിക്കുക, എന്നിട്ട് മക്കൾ അത് കണ്ട് ചിരിക്കുക. അതല്ലെങ്കിൽ മക്കളും ഉമ്മയും കൂടി ഉപ്പയെ അനാവശ്യങ്ങൾ പറയുക. ഇതൊന്നും നമുക്ക് ഒരിക്കലും യോജിച്ചതല്ല. എന്നിട്ട് ആ കഥകളൊക്കെ സംഭവം ശരിയാണ്, എന്നിട്ട് ആ കഥകളൊക്കെ പൊതു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട്, ഇതുപോലത്തെ യൂട്യൂബിൽ വന്നുകൊണ്ട് പരസ്യമായിട്ട് ഉളുപ്പില്ലാതെ നമ്മൾ പറയുക, അതൊന്നൊരു ശരിയല്ല, അതൊന്നും നമുക്ക് യോജിച്ചതല്ല. നാം നമ്മുടെ ഭർത്താവിനിക്ക് ഒരു പെണ്ണായി കഴിഞ്ഞാൽ ആ പെണ്ണ് ഭർത്താവിനിക്ക് വഴിപ്പെട്ട് ജീവിക്കണം. ഭർത്താവിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറഞ്ഞ ആ രൂപത്തിൽ ആണോ ഭർത്താവ് നിങ്ങളോട് കൽപ്പിക്കുന്നത് എങ്കിൽ ആ രൂപത്തിൽ ജീവിക്കണം. അതല്ലാതെ ദീനുൽ ഇസ്ലാമിനിക്ക് എതിരായ ഒരു രൂപം, ആ രൂപം നിങ്ങളോട് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടതില്ല. ഇസ്ലാമിന്റെ എതിരായിട്ടൊരു വിഷയം നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളോട് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടതില്ല. ആ സമയത്ത് ദീനിനിക്ക് അനുകൂലമായ, ദീനിനിക്കെതിരാകാത്തൊരു വിഷയം നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളോട് പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം വളരെയധികം ഗൗരവത്തിലെടുക്കണം. ഇന്ന് ഒരു പുതിയ മോഡലാ ഭർത്താവിനെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നൊരു സാഹചര്യം. ആ നിങ്ങൾ പഴയ കാലഘട്ടങ്ങളിൽ നിങ്ങൾ എന്നായിരുന്നു എല്ലാവരും ഭർത്താക്കന്മാരെ വിളിക്കുക, എല്ലാ ഭാര്യമാരും നോക്കിന്ന് അല്ലേ, നോക്കിന്ന്, അങ്ങനെ അങ്ങനെ ഒരു ശൈലി, അതൊരു ബഹുമാന വാക്കിലൂടെയായിരുന്നു ഈ സഹോദരിമാര് കൊണ്ടു നടന്നിരുന്നത്. പിന്നെ ഈ അടുത്തടുത്തായി ഇപ്പൊ ഇക്ക എന്ന് വന്നു, കാക്കു എന്ന് വന്നു, ഇക്ക എന്ന് വന്നു, ഇതുപോലത്തെ വാക്കുകളൊക്കെ വന്നു. ഇതിപ്പോ അതും കഴിഞ്ഞ് അതൊക്കെ മോഡല് പോയി. ഇപ്പൊ വന്നത് എന്താണെന്നറിയോ? ഇപ്പൊ വന്നിട്ടുള്ളത് എടാ, ഏയ് പൊട്ട, ആരെ ഭർത്താവിനെ വിളിക്ക പൊട്ട, എടാ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ശൈലിയിലായി മാറിക്കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, വളരെയധികം ഗൗരവത്തിലെടുക്കണം. നമ്മുടെ അദബില്ലാതെയായി വളരും, നമ്മുടെ മക്കൾ അദബില്ലാതെയായി വളരും. മക്കൾ അത് നമ്മളുടെ കാണിക്കൽ കാണുമ്പോൾ അത് നമ്മുടെ മക്കൾ അദബില്ലാതെയായി വളർന്നു വരും. നമ്മുടെ ഭർത്താവ് എന്താണോ നമുക്ക് ഭർത്താ നമ്മുടെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരാണല്ലോ ഭക്ഷ അധ്വാനിക്കാൻ പോകുന്നത്. അവർ അധ്വാനിച്ചു കൊടുന്ന് നമ്മുടെ പോറ്റി വളർത്തുന്നുണ്ടെങ്കിൽ അവര് എന്താണോ പറഞ്ഞത് ആ രൂപത്തിലൂടെയാണ് നാം പോവേണ്ടത്. അതല്ലാതെ പട്ടവും വാശിയും പിടിച്ചാൽ നമ്മളുടെ മക്കൾക്ക് മക്കളോട് നമുക്ക് സ്നേഹമില്ലാതെയായി പോകും, മക്കൾക്ക് തിരിച്ചും സ്നേഹമില്ലാതെയായി പോകും. മാത്രമല്ല, കുടുംബത്തിന്റെ മണിയറ രഹസ്യങ്ങൾ ഒരാളും തന്നെ പൊതു പ്ലാറ്റ്ഫോമിൽ ഒരു കിനായത്ത നിലക്ക് കിനായത്ത നിലക്ക് ഒരു ചെറിയ ഒരു ഒരു മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞത് കൊണ്ട് മനസ്സിലായില്ലേ, ഉദ്ദേശം മനസ്സിലായില്ലേ എന്നുള്ള ആ ഒരു രൂപത്തിൽ പോലും, ഒരു കിനായത്ത നിലക്ക് പോലും ഒരാളും ഉപയോഗപ്പെടുത്തരുത്. അത് ചിലപ്പോൾ പിന്നീട് കേൾക്കുമ്പോൾ അത് കുടുംബകലഹത്തിന് ഒരു തുടക്കമാവും. മാത്രമല്ല, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നതിനേക്ക് പ്രയാസമാകും, ബുദ്ധിമുട്ടാകും എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. സഹോദരിമാര്, യൂട്യൂബിലുള്ള സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണിത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. പല ആളുകൾ പലതും അവർ വെച്ചുണ്ടാക്കുന്നത് വിടുന്നുണ്ടാകും, അവരുടെ വീട്ടിലുള്ള പല കാര്യങ്ങളും വിടുന്നുണ്ടാവും, അവരുടെ മറ്റു യാത്രകൾ വിടുന്നുണ്ടാവും. പക്ഷേ കൂട്ടത്തിൽ ചിലപ്പോൾ ചെറിയ പിണക്കത്തിന് വേണ്ടിക്കൊണ്ട് അതൊരു വലിയ വിപ്ലവമാക്കി മാറ്റാൻ ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിൽ ജീവിക്കാൻ പ്രയാസമായി പോകും. ജനങ്ങൾ നമ്മെ നമ്മെ തന്നെ വെറുത്തു പോകും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രയാസങ്ങളൊന്നും അള്ളാഹു നമുക്ക് വരുത്താതിരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.